ക്വസ്റ്റ്യൻ നമ്പർ 1. ഒരു കിലോമീറ്റർ എന്ന് പറയുന്നത് എത്ര മീറ്റർ ആണ്? പ്രസ് ചെയ്തില്ലേ? ആ അവിടെ പ്രസ് ചെയ്തോ ആദ്യം. ഓക്കെ, വരൂ, പറയൂ.
100 മീറ്റർ. 100.
അല്ല അല്ല അല്ല, 1000 മീറ്റർ.
1000 മീറ്റർ ആണ് ഒരു കിലോമീറ്റർ.
ഒരു കിലോമീറ്റർ.
ഉറപ്പാണ്?
യെസ്.
ഇനി മാറ്റി പറയൂല.
ഇല്ല ഇല്ല,
അതെന്താ 100 മീറ്റർ പിന്നെ മാറ്റിയത്?
അത് ഞാനല്ലേ പറഞ്ഞത്? അവള്.
അപ്പൊ
കാര്യം ഞാനേ പൊട്ടത്തരാണോ പറയുന്നത് എനിക്കറിയത്തില്ല. ഞാൻ ഗൂഗിൾ മാപ്പിൽ നോക്കുമ്പോ 800 മീറ്റർ 700 മീറ്റർ ഇങ്ങനെ ഇങ്ങനെ കാണാറുണ്ട്.
ആ ശരിയാ ശരിയാ ശരിയാ.
സ്കൂളിൽ പഠിച്ചപ്പോഴൊന്നും ശ്രദ്ധിച്ചിട്ടില്ല, ഗൂഗിൾ മാപ്സ് കണ്ടപ്പോഴാണ് ശ്രദ്ധിച്ചത് അല്ലേ? 1000 മീറ്റർ എന്ന് പറഞ്ഞാലാണ് ഒരു കിലോമീറ്റർ അല്ലേ?
അതെ
ഉത്തരം ശരിയാണ്. ആരാണ് നിങ്ങളുടെ കൂട്ടത്തിൽ ഇനി പോവാൻ പോകുന്ന ഷോപ്പിങ്ങിന്? അമ്മയാണ് ഷോപ്പിങ്ങിന് ആളല്ലേ?
അതെ അതെ.
ഞാനാണ്.
വീട്ടിൽ അമ്മയാണോ ഷോപ്പ് ചെയ്യണൊക്കെ?
അതെ അതെ അതെ, എന്റെ കൂടെ വരും.
ഇല്ല,
ആകെ എടുക്കുന്ന ഒരു സാധനം എന്ന് പറഞ്ഞാൽ ലേസ്.
ലേസ്
ലേസ് അതിന്റെ പ്രാന്താണ് ലേസ്.
ആണോ?
ആ
ഏത് ഫ്ലേവർ ഏറ്റവും ഇഷ്ടം?
ടൊമാറ്റോ.
ആണോ? അയ്യോ, പറയുമ്പോ അങ്ങ് മറ്റേ ഇതാണല്ലോ. ശരി, മീനാക്ഷി എന്തോ സാധനം അടിച്ചു മാറ്റും. മീനാക്ഷി മഞ്ചെടുക്കല്ലേ?
അടിച്ചു മാറ്റല്ലേ മിഥുൻ ചേട്ടാ, ഇതെല്ലാം ഞാൻ നല്ല ഒതുക്കി വെക്കുകയാണ്. സോ that നമ്മുടെ സ്മാർട്ട് സ്റ്റാർസ് വരുമ്പോ അവർക്ക് പെറുക്കി പെറുക്കി പെട്ടെന്ന് എടുക്കാലോ.
സെറ്റല്ലേ?
സെറ്റാ.
ഇവിടെ ഫുൾ സെറ്റാണ്.
Set set.
ഓടു, വാരു, നേടു, ഗോ ഗോ ഗോ. 30 seconds ഉള്ളൂ. വഴി വഴി.
ഓടി വാ ആന്റി, ഓടി വാ, ഓടി വാ, കുനിഞ്ഞു വാ, കുനിഞ്ഞു വാ.
അവിടെ നോക്കിയോ.
യെസ് യെസ്, കണ്ടാ 5 സെക്കൻഡ് പോയി. വീട്ടിലേക്ക് എന്തൊക്കെ സാധനങ്ങളാണ് തീർന്നിരിക്കുന്നതെന്ന് ഓർമ്മയുണ്ടോ? ആ ഓർമ്മയുണ്ടെങ്കിൽ നോക്കി എടുക്കാവുന്നതാണ്. You have 15 seconds left. Okay, ലൈസോളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഹാർപ്പിക്കും എടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു വീട്ടിലേക്കുള്ള സാധനങ്ങളാണ്. ആന്റി 8 7 6 5 4 3.
വരൂ വരൂ. Correct timing. ഇതിനൊരു വെയിറ്റ് കണ്ടിട്ട് ഒരു 1000-ന് മുകളിൽ പോകുമല്ലോ.
അയ്യോ.
വേണമെങ്കിൽ ഒരു ഓപ്ഷൻ തരാം. 1000-ന് മുകളിൽ പോയാൽ ഇതൊന്നും കിട്ടത്തില്ല, അറിയാലോ.
ആ ആ
നമ്മുടെ അവിടെ ഒരു റെയിൻബോ ബോക്സ് ഇരിപ്പുണ്ട്. സി, അതിനകത്ത് എന്താണെന്ന് എനിക്കറിയില്ല. ചിലപ്പം ഇതിനേക്കാൾ വില കൂടിയ സാധനമാവാം, ചിലപ്പോ ഇതിനേക്കാൾ വില കുറഞ്ഞ സാധനമാവാം. ഇത് മുഴുവൻ വിട്ടിട്ട് ആ ബോക്സ് എടുക്കാൻ പറഞ്ഞാൽ ആ ബോക്സ് വേണോ ഇത് വേണോ? എന്തായാലും ആദ്യത്തെ സാധനം
മാറ്റാം മാറ്റാം, റെയിൻബോ ബോക്സ് മതി.
ഇത് 1000-ന് മുകളിൽ പോകണമെന്ന് നോക്കിയിട്ട് തീരുമാനം എടുക്കണോ?
ആ, എന്നാലും മതി.
അങ്ങനെ എന്നാ അത് മതി. നോക്കാം. മൈദ എന്തിനാ മൈദ വാങ്ങിച്ചേക്കുന്നത്?
അത് എല്ലാ പ്രാവശ്യം മുമ്പേ ഞാൻ മേടിക്കും, ആ ഒരു ഓർമ്മ വെച്ചെടുത്തതാ.
ആണല്ലേ? 69 രൂപ. ഓക്കെ, 123, 192 200ഓളം എത്തി.
പരിപ്പ്, പീച്ച് പരിപ്പ്.
പരിപ്പ് 220-ന്റെ പരിപ്പ് 412. ഇവിടെ ഇച്ചിരി വില കൂടിയ പരിപ്പാന്ന് തോന്നുന്നു.
അയ്യോ
ഇത് 170, 582.
കഴിഞ്ഞോ?
ഏയ് കഴിഞ്ഞിട്ടില്ല.
ഒന്നൂടെ ഉള്ളു.
നമ്മുടെ വീട്ടിൽ ഏറ്റവും ആവശ്യമുള്ള സാധനം എണ്ണയാണ്.
285. ഇപ്പൊ 867 ആയി. ഇനി ഒരു ഐറ്റം കൂടി ഉള്ളൂ, പക്ഷെ ബാക്കി.
ഹാർപ്പിക്കല്ലേ? അതൊക്കെ റേറ്റ് കുറവായിരിക്കും.
110, 1000-ൽ താഴെ. 977-ൽ നിർത്തി.
എങ്ങനെ സാധിച്ചു?